ചാലക്കുടിയിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിഞ്ഞ് രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. ചാലക്കുടി സ്വദേശി അക്കരക്കാരൻ ഷാജു, മകൻ അർണോൾഡ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മുൻ അക്കര തിയേറ്റർ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ഓഫീസ് ജോലികൾ ചെയ്യുകയായിരുന്നു ഇവർ. താൽക്കാലികമായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം 20 അടി താഴ്ചയിലേക്ക് മണ്ണിടിഞ്ഞ് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷാജുവിനെയും അർണോൾഡിനെയും ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്തെ റോഡ് ഗതാഗതവും നിരോധിച്ചു. ചാലക്കുടി അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.